ഞാൻ റെസിഡൻറ്റ് കമ്മീഷണർ വഴി നിവേദനം ഓൾറെഡി കൊടുത്തു ഇപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടൊരു മൂന്ന് നാല് മണിയായപ്പോൾ മൂന്നര കഴിഞ്ഞപ്പോഴേക്കും റെസിഡന്റ് കമ്മീഷണർ വഴി ഞാൻ കൊടുത്തിരുന്നു ഇപ്പോൾ ക്യൂബയുടെ ഹെൽത്ത് മിനിസ്റ്ററും വന്നിട്ടുണ്ട് ഈ മണിക്ക് നമ്മുടെ ചർച്ച ആരംഭിക്കുകയാണ് അപ്പോൾ അപ്പോയിൻമെൻറ്റ് കിട്ടാത്ത സാഹചര്യത്തിൽ ആ റെപ്രസെൻറ്റേഷൻ കൊടുത്തു ഇനി ഒരു ദിവസം അപ്പോയിൻമെൻ്റ് അനുവദിക്കുമെങ്കിൽ അന്ന് വന്ന് നേരിട്ട് വീണ്ടും കാണുകയും ചെയ്യും അല്ല അതൊന്നും ഞാൻ കേട്ടില്ല അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അറിയറിയില്ലല്ലോ അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ആരോഗ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല അപ്പോൾ ഞാൻ അപ്പോയിൻമെൻറ്റിന് എൻ്റെ ഓഫീസ് വഴി കത്ത് കൊടുത്തിരുന്നു റെസിഡൻറ്റ് കമ്മീഷണർ വഴി കത്ത് കൊടുത്തിരുന്നു അപ്പോൾ അത് നമുക്ക് ഇന്ന് ലഭിക്കണം എന്നുള്ള നിലയിൽ ആണ് കൊടുത്തിരുന്നത് അപ്പോൾ അദ്ദേഹം ഇന്ന് തിരക്കായിരുന്നതുകൊണ്ടാവാം അപ്പോൾ അടുത്തൊരു ദിവസം അദ്ദേഹത്തിൻ്റെ അപ്പോയിൻമെൻ്റ് കിട്ടുവാണെങ്കിൽ അന്ന് വരും കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു ദിവസം ഉണ്ടെങ്കിൽ അതിൽ വരും ഇന്നേതായാലും റെപ്രസെൻറ്റേഷൻസ് രണ്ടെണ്ണം കൊടുത്തിട്ടുള്ളൂ ആ തീർച്ചയായിട്ടും കോപ്പി തരാമല്ലോ ഓ ആരോഗ്യമന്ത്രി പ്രസ് മീറ്റിൻ്റെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞ കാര്യമാണിത് കാരണം ആ ജെ പി നഡ്ഡയുടെ ഓഫീസിലേക്ക് രണ്ട് അപ്പോയിൻമെൻറ്റ് ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചു കൊണ്ട് രണ്ട് കത്ത് നൽകിയിട്ടുണ്ട് പക്ഷേ ഇന്നിപ്പോൾ അപ്പോയിൻമെൻറ്റ് മന്ത്രിയെ ഒരു പക്ഷേ സ്പെസിഫിക് ആയിട്ട് കാണാൻ പോയതല്ല ക്യൂബ ഹെൽത്ത് മിനിസ്റ്റർ ഡൽഹിയിൽ വരുന്നുണ്ട് നേരത്തെ അവർ ഉൾപ്പെടെ നടത്തിയ സന്ദർശത്തിൻ്റെ ഭാഗമായിട്ട് ടീം അവിടെ എത്തുന്ന അവർ അപ്പോൾ ആ എന്ത് അതുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് പോയതാണ് ഇതൊരു പ്രയോറിറ്റി ആയിരുന്നില്ല എന്നുകൂടി ഇപ്പോൾ